ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് പഞ്ഞി പോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി അടയുടെ റെസിപ്പിയാണ് കേട്ടോ. ഗോതമ്പ് ഒഴിച്ചട നല്ല എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാം. പഞ്ഞി പോലെയാണ് കേട്ടോ ഇരിക്കുന്നത്. എന്തൊരു ടേസ്റ്റാണെന്ന് അറിയോ? ഇതുപോലെ നിങ്ങൾ അട ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ എപ്പോഴും അട ഉണ്ടാക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ നല്ല രുചികരമായി നല്ല പഞ്ഞി പോലെ തന്നെയാണ് കേട്ടോ നമ്മൾ അട ഇരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിയാൽ പിന്നെ എപ്പോഴും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഗോതമ്പ് കലക്കി ഒഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ അട ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, നിങ്ങൾക്ക് പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അത്രയും ടേസ്റ്റ് നല്ല സോഫ്റ്റുമായിട്ടും നല്ല നൈസിലുമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എല്ലാതും നമുക്ക് ഇതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പം ഞാനൊരു പാന് വെച്ചിട്ട് ഇതുപോലെ രണ്ടച്ച് ശർക്കരയാണ് കേട്ടോ ഇതൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അട ഇത് ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെച്ചിട്ട് ഒരു പാന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിക്കണ്ട, ഓപ്ഷനിലാണ്. പക്ഷേ നെയ്യ് ഒഴിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ മിക്സിന് നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഒരു മുറി തേങ്ങയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൂടി നമ്മൾ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ നെയ്യ് ഒന്ന് മിക്സാക്കി എടുത്താൽ മാത്രം മതി, കൂടുതൽ നേരം ഒന്നും മിക്സാക്കണ്ട. ഈ നെയ്യ് തേങ്ങയിൽ എല്ലാ ഭാഗത്തും ഒന്ന് ആവോളം അതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് അരിച്ചൊഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ശർക്കര അരിച്ചൊഴിച്ച് കൊടുക്കണം കേട്ടോ. അരിച്ചൊഴിച്ച് കൊടുക്കുക കേട്ടോ, കല്ലൊക്കെ ഉണ്ടെങ്കിലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് ശർക്കര പൊടി കല്ലൊന്നും ഇല്ലാത്തതുണ്ടെങ്കിൽ പൊടിയായിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇത് നമ്മൾ ശർക്കരയിൽ കല്ലുണ്ടാവും, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ വെള്ളം ഒന്ന് ഇവിടെ വറ്റി വരട്ടെ. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയിൽ ഒരു 3 ഏലക്ക ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചുക്കും ജീരകമൊക്കെ പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്ക് അതിൻ്റെ ചുവ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. ഇപ്പോൾ ഇതാ വെള്ളമയം വറ്റി വന്നിട്ട് നല്ല ഡ്രൈ ആകൊന്നും വേണ്ട, എന്നാൽ ഇതുപോലെ വെള്ളമയം ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ചൂടാറാനായി മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ ഈ ഇതിൽ തന്നെ നമ്മൾ ഇഡ്ഡലിത്തട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, വെള്ളം വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ വാഴയിലയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിത് വേഗത്തിൽ വാട്ടിയെടുക്കാൻ പറ്റും കേട്ടോ ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ എല്ലാ വാഴയിലയും ഞാൻ ഈ തട്ടിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നാവി കയറിയാൽ മാത്രം മതി കേട്ടോ, എളുപ്പത്തിൽ നമുക്കിത് വാടി കിട്ടും. അപ്പോൾ ഇതാ നമ്മളിതൊന്ന് ആവി കയറ്റി എടുക്കുന്നുണ്ട്. ഇതൊന്ന് ആവി കയറുമ്പോഴേക്കും നമുക്കിതിലേക്കുള്ള മാവ് തയ്യാറാക്കാം. അപ്പോൾ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളെ കയ്യിൽ നെയ്യില്ലെങ്കിൽ ഓയിൽ ചേർത്തെടുത്താലും മതി, പക്ഷേ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നമുക്ക് ഒരു വിസ്ക് വെച്ചിട്ട് നല്ലോണം ഒന്ന് കട്ടകൾ ഉടച്ച് ഇതൊന്ന് ഇളക്കിയെടുക്കാം. നമുക്കിങ്ങനെ കാണുമ്പോൾ തോന്നും ഇതിൽ വെള്ളമില്ലാന്ന്. നമ്മൾ നല്ലോണം മിക്സാക്കി എടുക്കുമ്പോൾ അതാ ഇതുപോലെ ആവും കേട്ടോ. ഇപ്പോൾ ഇതാ ഇത് നല്ലൊരു തിക്കിലാണ് ഇരിക്കുന്നത്. ഇനി നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം വെള്ളം കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കണ്ടല്ലോ, ഞാനൊരു 2 ടേബിൾ സ്പൂണോളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇങ്ങനെ മാവ് ഒഴിക്കുമ്പോൾ മുറിഞ്ഞ് മുറിഞ്ഞ് വീഴുന്ന തരത്തിലാണ് കേട്ടോ, ലൂസായി പോകരുത്. കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്റർ വേണ്ടത്, കൂടുതൽ ലൂസാവരുത്. അപ്പോൾ ഇതാ നമ്മൾ നല്ലോണം അത് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ, കട്ടകളൊന്നും ഇല്ലാണ്ട്. ഇതാ കണ്ടല്ലോ. ഇനി നമുക്കൊരു തവി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം ബാറ്ററി എന്തുപോലെയാണ് ഇരിക്കണതെന്ന്. കണ്ടല്ലോ, ഇതുപോലെയാണ് കേട്ടോ നമ്മുടെ ബാറ്ററി വേണ്ടത്. കൂടുതൽ ലൂസായാൽ നമുക്കിത് ഇലയിൽ പരത്തിയെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, നമ്മളത് മാവ് റെഡിയാക്കിയപ്പോഴേക്കിന് നമ്മൾ ഇലയിൽ ആവിയൊക്കെ കയറി നല്ല സോഫ്റ്റായിട്ട് ഇല വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ വാട്ടിയെടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ മിക്സ് ഇതാ നമ്മൾ ഓരോ തവി, ചെറിയ തവിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, കൂടുതൽ ഒഴിച്ചു കൊടുക്കണ്ട, നമുക്ക് നല്ലോണം കനം കുറച്ച് ഉണ്ടാക്കിയെടുക്കാനാണ്. അപ്പോൾ ഇതാ ഇതുപോലെ വാഴയിലയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല കനത്തിൽ വേണമെങ്കിൽ കൂടുതൽ എടുത്തോട്ടോ. എനിക്ക് കനലാണ്ടാണ് കേട്ടോ നമ്മളെ അട തിന്നാൻ നല്ല ഇഷ്ടം. അപ്പോൾ ഇതാ നമുക്കിത് എത്ര കനം കുറച്ച് വേണമെങ്കിലും ഇതുപോലെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ മാവ് ലൂസായാൽ നമുക്ക് ഇതുപോലെ കനം കുറച്ച് പരത്തിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ നമുക്കിതാ ഇതുപോലെ നല്ലോണം പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ ഈ റൗണ്ട് ഷേപ്പിൽ തന്നെ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ ഒരു ചെറിയ തവി ആണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇത്രയും നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഫില്ലിങ് ഒരു സൈഡിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫില്ലിങ്ങൊക്കെ നമ്മൾ അത്യാവശ്യം വെച്ച് കൊടുക്കുക. നമ്മൾ ഈ ഒരു കപ്പ് പൊടിയിലേക്കുള്ള ഫില്ലിങ്ങാണ് കേട്ടോ, കറക്റ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മളിത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ ഇതാ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കാം, നല്ലോണം പ്രസ്സാക്കരുത്, ഇതുപോലെ ഒന്ന് അമർത്തിയെടുത്താൽ മതി. ഇനി ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെയാണ് നമ്മൾ മാവ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒലിച്ചു പോവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടുത്തതും ഇതുപോലെ എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് വാഴയിലയിൽ എണ്ണ തടവി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ആവി കയറ്റിയെടുക്കൊണ്ട് വാഴയിലയിൽ എണ്ണ തടവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. ഒരു ചെറിയൊരു തവി ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ കനം കുറച്ച് പരത്തിയെടുത്തിട്ട് ഒരു സൈഡിൽ നമ്മൾ ഫില്ലിങ് വെച്ചിട്ട് ഇതുപോലെ മടക്കിയെടുക്കുന്നുണ്ട്. അപ്പം ഞാനൊരു 4 എണ്ണം വരെ ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ആവി കയറ്റിയെടുക്കാം. മൊത്തത്തിൽ നമുക്ക് വെച്ചിട്ടും ആവി കയറ്റിയെടുക്കാം കേട്ടോ. അതുവരെ നമ്മൾ ഇഡ്ഡലി തട്ട് ഇവിടെ അടുപ്പിലിരിക്കല്ലേ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ വാഴയിലേക്ക് നമ്മളിത് വാട്ടാൻ വെച്ചതാണല്ലോ. അപ്പോൾ അതാണ് ഞാനിത് വേഗത്തിലാക്കിയിട്ട് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ അതാ ഞാൻ 4 എണ്ണം വരെ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റോളം കൂടി വേണ്ട കേട്ടോ, വേഗത്തിൽ വെന്ത് കിട്ടും. അപ്പോൾ അതാ ഒരു 4-ഓ 5-ഓ മിനിറ്റ് ആവാറായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടല്ലോ വെന്തിട്ടുണ്ട്. നമ്മളത് ഞാനൊന്ന് എടുത്ത് കാണിച്ചു തരാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ നല്ലോണം വെന്തിട്ടുണ്ട്. എളുപ്പത്തിൽ വെന്ത് കിട്ടും കേട്ടോ. നമ്മൾ അട വാഴയിലയിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. നമ്മൾ എണ്ണയൊന്നും തേച്ച് കൊടുത്തിട്ടില്ല. കണ്ടല്ലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി അടയാണ് കേട്ടോ. അപ്പം ഇനി നമ്മളിത് മാറ്റിയെടുക്കാം. അപ്പം നമ്മൾ ഈ 4 എണ്ണം മാറ്റിയെടുത്തിട്ട് ബാക്കി 3 എണ്ണം കൂടിയാണ് കേട്ടോ ഇനി നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് ഒരു കപ്പ് കൊണ്ട് 7 എണ്ണമാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്തെടുക്കുക. അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.